Give away, give away, give away. ഈ മാസം ഏപ്രിൽ മുപ്പതാം തീയതി അക്ഷയ തൃതിയാണ്, ബുധനാഴ്ച. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കൊരു ഗിവ് അവേ തന്നാലോ എന്ന് വിചാരിച്ചാണ് വന്നിരിക്കുന്നത്. ദേ, നമ്മൾ ഇപ്പോൾ നിങ്ങൾക്ക് ഗിവ് അവേ തരാൻ പോകുന്നത് ലാഫിംഗ് ബുദ്ധയാണ് കേട്ടോ. ലാഫിംഗ് ബുദ്ധ ശരിക്കും സമ്പത്തും സമൃദ്ധിയും തരും എന്നാണ് പറയുന്നത്. ഒരാൾ ഗിഫ്റ്റായിട്ട് തന്ന, അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ഗിഫ്റ്റായിട്ട് തരികയാണ്. നിങ്ങൾക്ക് ഇത് ലഭിക്കുന്നതിനായിട്ട് ഇത്രമാത്രം ചെയ്യുക. Ex ARMY MALLU VLOGS എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും അതോടൊപ്പം തന്നെ നമ്മുടെ ബ്രാൻഡ് പാർട്ട്ണറായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ ശിവാസ് ജ്വല്ലറി ഫോളോ ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ മൂന്ന് ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്തുകൊണ്ട് കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഗിവ് അവേയിൽ വേഗം പാർട്ടിസിപ്പേറ്റ് ചെയ്യുമല്ലേ? അതോടൊപ്പം തന്നെ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് ഒരു സിൽവർ ജ്വല്ലറിയിലേക്ക് മാറാൻ ആഗ്രഹമുണ്ടെങ്കിൽ കോട്ടയത്ത് ശിവാസ് ജ്വല്ലറി വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഓർണമെൻറ്റ്സ് കിട്ടും. അതുപോലെ തന്നെ നിങ്ങളൊരു സിൽവർ ജ്വല്ലറിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഹൺഡ്രഡ് ഗ്രാമിന്റെ ഒരു സിൽവർ ബാർ, അത് അഞ്ച് ഗ്രാം മുതൽ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യുക. ഒരുപാട് ഓർണമെൻറ്റ്സ് സിൽവറിൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും സ്വർണത്തിന് വില കൂടുമ്പോൾ സിൽവറിനും വില കൂടാണ്ടിരിക്കുകയല്ലോ. അപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലും ഈ അക്ഷയ തൃതീയ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്.